നമസ്കാരം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ സഭയിൽ നിർത്തിപ്പൊരിച്ച് പ്രതിപക്ഷം. സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷം റിയാസിനെതിരെ ആഞ്ഞടിച്ചത്. സഭ നിർത്തിവെച്ചുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളി. സംസ്ഥാനത്തെ റോഡുകളുടെ അറ്റകുറ്റപ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ സർക്കാർ അമ്പേ പരാജയപ്പെട്ടു എന്നും വിവിധ പദ്ധതികളുടെ ഭാഗമായി കുഴിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നില്ല എന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഇത് കാരണം സംസ്ഥാനത്തെ റോഡുകൾ പലതും ഗതാഗത യോഗ്യമല്ല. ഇതേ തുടർന്ന് അപകടങ്ങൾ വർദ്ധിക്കുകയും ജീവൻ പോലും നഷ്ടമാവുകയും ചെയ്യുന്ന സാഹചര്യം പതിവ് കാഴ്ചയായിരിക്കുകയാണ്. ഈ വിഷയം സഭ നിർത്തിവെച്ചുകൊണ്ട് തന്നെ ചർച്ച ചെയ്യണമെന്നാണ് അടിയന്തര പ്രമേയത്തിലൂടെ നജീബ് കാന്തപുരം MLA ആവശ്യപ്പെട്ടത്. അതേസമയം വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയങ്ങൾ ഒഴിവാക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടു. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് മന്ത്രി റിയാസ് മറുപടി നൽകി. റോഡുകൾ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യമാണ് PWDക്ക് ഉള്ളത് എന്നും റോഡ് നിർമ്മാണത്തിനൊപ്പം തന്നെ പരിപാലനത്തിനും പരിഗണന നൽകുന്നുണ്ട് എന്നും സംസ്ഥാനത്തെ റോഡുകളിൽ ഭൂരിപക്ഷവും ഗതാഗത യോഗ്യമാണ് എന്നും മന്ത്രി റിയാസ് പറഞ്ഞു. കോടതി വ്യവഹാരങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന റോഡുകളിൽ ചില പ്രയാസങ്ങളുണ്ട്. മന്ത്രിമാർ തമ്മിൽ നല്ല ഏകോപനമുണ്ട് എന്നും റിയാസ് പറഞ്ഞു. എന്നാൽ വഴി നടക്കാനുള്ള അവകാശം നിഷേധിച്ച സർക്കാരാണിതെന്നും എത്ര റോഡിലൂടെ എല്ലൊടിയാതെ യാത്ര ചെയ്യാനാകുമെന്നും നജീബ് കാന്തപുരം ചോദിച്ചു. മണിച്ചിത്രത്താഴ് സിനിമയിൽ കുതിരവട്ടം പപ്പു ചെവിയിൽ ചെമ്പരത്തി പൂ വെച്ച് ചാടി ചാടി പോകുന്നത് പോലെ പോകേണ്ട അവസ്ഥയാണുള്ളത് എന്നും നജീബ് കാന്തപുരം പറഞ്ഞു. യുദ്ധഭൂമിയിലൂടെ പോകുന്നത് പോലെയാണ് നടു റോഡിലൂടെ പോകേണ്ടി വരുന്നത്. കുഴികൾ എണ്ണാനായിരുന്നു മന്ത്രി ആദ്യം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ? റോഡിൽ വീണ് സ്ത്രീകൾക്ക് ഗർഭം പോലും അലസിപ്പോകുന്നുവെന്നും ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ കാലനാണ് പൊതുമരാമത്ത് വകുപ്പ് എന്നും നജീബ് കാന്തപുരം തുറന്നടിച്ചു. ഇതോടെ ഭരണപക്ഷാംഗങ്ങൾ ബഹളം വെച്ചു. ഇതിനിടെയും നജീബ് കാന്തപുരം തന്റെ പ്രസംഗം തുടർന്നു. കുഴിയില്ലാത്ത റോഡിലൂടെ പോകാൻ മുഖ്യമന്ത്രി 16 കിലോമീറ്ററാണ് ചുറ്റിയത്. സാധാരണക്കാർക്ക് ഇങ്ങനെ റൂട്ട് മാറ്റാൻ പറ്റുമോ എന്നും നജീബ് കാന്തപുരം ചോദിച്ചു. റോഡുകളുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വഴിയാധാരം എന്ന പരമ്പരയും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡിന് ഇപ്പോഴും ദുരവസ്ഥയാണുള്ളത് എന്നും ഉദ്യോഗസ്ഥർ തമ്മിൽ കൂട്ട അടിയാണെന്നും വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ല എന്നും നജീബ് കാന്തപുരം ആരോപിച്ചു. ചില റോഡുകളിലൂടെ പോയാൽ അഡ്വഞ്ചർ പാർക്കിലൂടെ പോകുന്നത് പോലെയാണ്.
മഴക്കാലപൂർവ്വ ഓട്ടിയടക്കൽ യജ്ഞമാണ് നടക്കുന്നത്. ശാസ്ത്രീയമായി റോഡിലെ കുഴിയടക്കാൻ അറിയില്ല എന്നും നജീബ് കാന്തപുരം പറഞ്ഞു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിച്ചു. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മോശം റോഡുകളാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത് എന്നും മന്ത്രി റിയാസിന്റെ മറുപടി യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ് എന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. ദേശീയപാത 66-ന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ കേരളത്തിലെ ജനങ്ങൾ ഈ ദുരിതം മുഴുവൻ അനുഭവിക്കണോ എന്നും VD Satheesan ചോദിച്ചു. നജീബ് കാന്തപുരത്തെ വ്യക്തിപരമായി റിയാസ് ആക്ഷേപിച്ചുവെന്നും വിമർശനങ്ങളെ വ്യക്തിപരമായി എടുക്കേണ്ടതില്ല എന്നും VD Satheesan പറഞ്ഞു. മനസ്സിലുള്ളത് തുറന്നു പറയുന്നത് കുഴപ്പമായി കാണേണ്ട കാര്യമില്ല എന്നും ഇങ്ങോട്ട് നല്ല നിലയിലെങ്കിൽ അങ്ങോട്ടും നല്ല നിലയ്ക്കെന്നുമായിരുന്നു റിയാസിന്റെ മറുപടി. വിഷയം അവതരിപ്പിച്ച നജീബ് കാന്തപുരത്തെ ഗംഗയെന്നും നാഗവല്ലി എന്നുമെല്ലാം റിയാസ് പരിഹസിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ മറുപടിക്ക് പിന്നാലെയാണ് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്.